പ്രിയരെ, Sankeerthana Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എഫേസോസ് 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. മോഡൽ പരീക്ഷയും കഴിഞ്ഞു. ഇവയുടെ വീഡിയോകൾ ഈ ചാനലിലുണ്ട്. കാണാത്തവർ അവ കാണുക. ഇത് എഫേസോസ് 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിലെ റിവിഷൻ ചോദ്യോത്തരങ്ങളാണ്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. 1. പൗലോസ് ശ്ലീഹ എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുള്ളത് എപ്പോഴാണ്? തൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേക്ഷിത യാത്രകളിൽ. 2. എത്ര കാലമാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുള്ളത്? 3 വർഷം. 3. ഏത് സ്ഥലത്ത് വെച്ചാണ് എഫേസോസുകാർക്കുള്ള ലേഖനം പൗലോസ് ശ്ലീഹ എഴുതിയത്? റോമിൽ വെച്ച്. 4. യഹൂദരെയും വിജാതീയരെയും തമ്മിൽ വേർതിരിച്ചിരുന്ന ശത്രുതയുടെ മതിൽ ക്രിസ്തു തകർത്തത് എന്തുമൂലമാണ്? ക്രിസ്തുവിൻ്റെ മരണം മൂലം. 5. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം തടവിൽ വെച്ച് എഴുതിയത് എന്ന് പറയുന്ന വചനഭാഗങ്ങളേവ? എഫേസോസ് 3:1, 4:1, 6:20. 6. എഫേസോസ് ലേഖനകർത്താവ് ശ്ലാഘിക്കുന്ന സാർവത്രിക പരിത്രാണ പദ്ധതി ആരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്? യഹൂദരെയും വിജാതീയരെയും. 7. ക്രിസ്തു തൻ്റെ മരണം മൂലം ശത്രുതയുടെ മതിൽ തകർത്ത് ഒരു ജനതയാക്കിയത് ആരെയൊക്കെയാണ്? യഹൂദരെയും വിജാതീയരെയും. 8. സഭാംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വൈവിധ്യമാർന്ന ദാനങ്ങളത്രയും എന്തിനാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്താൻ. 9. ദൈവത്തിൻ്റെ ആയുധങ്ങൾ ധരിച്ച് ആർക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള ഉദ്ബോധനമാണ് എഫേസോസ് ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് കാണുന്നത്? പിശാചിനും അന്ധകാര ശക്തികൾക്കും എതിരെ. 10. പൗലോസ് ശ്ലീഹ അപ്പസ്തോലനായിരിക്കുന്നത് എപ്രകാരമാണ്? ദൈവ തിരുമനസ്സിനാൽ. 11. പൗലോസ് ശ്ലീഹ ലേഖനമെഴുതുന്നത് ആർക്കാണ്? യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായി എഫേസോസിലുള്ള വിശുദ്ധർക്ക്. 12. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ നമ്മെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം തെരഞ്ഞെടുത്തത് ആരിലാണ്? 13. ദൈവം തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞത് എന്താണ്? ദൈവത്തിൻ്റെ കൃപ. 14. ദൈവകൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് കൈവന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും. 15. കാലത്തിൻ്റെ പൂർണ്ണതയിൽ എവിടെയൊക്കെയുള്ള എല്ലാറ്റിനെയും ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും. 16. ക്രിസ്തുവിൽ ആദ്യമായി നാം പ്രത്യാശയർപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? ക്രിസ്തുവിൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിന്.
17. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്ത എഫേസോസുകാർ ആരാലാണ് ക്രിസ്തുവിൽ മുദ്രിതരായിരിക്കുന്നത്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. 18. ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം ആരാണ്? പരിശുദ്ധാത്മാവ്. 19. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ എന്ത് എഫേസോസുകാർക്ക് പ്രദാനം ചെയ്ത് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ നയിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ. 20. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലത്തുവശത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ ക്രിസ്തുവിൽ പ്രവർത്തിച്ചത് എന്താണ്? ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തി. 21. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി ദൈവം ഉപവിഷ്ടനാക്കിയത് ആരെയാണ്? ക്രിസ്തുവിനെ. 22. എല്ലാ വസ്തുക്കളെയും ക്രിസ്തുവിൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കിയ ദൈവം എല്ലാറ്റിനും മുകളിൽ ക്രിസ്തുവിനെ എന്തായിട്ടാണ് നിയമിച്ചത്? സഭയ്ക്ക് തലവനായി. 23. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന ക്രിസ്തുവിൻ്റെ പൂർണ്ണത എന്താണ്? സഭ. 24. ഒരിക്കൽ എഫേസോസുകാർ എന്തുമൂലം മൃതരായിരുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? അപരാധങ്ങളും പാപങ്ങളും മൂലം. 25. ഒരു കാലത്ത് നമ്മൾ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചത് ആരോടൊപ്പമാണ്? അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം. 26. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം തൻ്റെ മഹത്തായ സ്നേഹത്താൽ നമ്മോട് എന്താണ് ചെയ്തത്? ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. 27. വിശ്വാസം വഴി എന്തിലാണ് എഫേസോസുകാർ രക്ഷിക്കപ്പെട്ടത്? കൃപയാൽ. 28. എപ്പോഴാണ് എഫേസോസുകാരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ അപരിച്ഛേദിതർ എന്ന് വിളിച്ചിരുന്നത്? ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ. 29. യേശുക്രിസ്തു തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത് എന്താണ്? കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം. 30. വിദൂരസ്ഥരോടും സമീപസ്ഥരോടും യേശുക്രിസ്തു സമാധാനം പ്രസംഗിച്ചതിൻ്റെ ഫലമായി എന്തിലാണ് ഇരുകൂട്ടർക്കും പിതാവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്? ഒരേ ആത്മാവിൽ. 31. എഫേസോസുകാർ പണിതുയർത്തപ്പെട്ടത് എന്തിലാണ്? അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന അടിത്തറമേൽ.
32. ക്രിസ്തുവിൽ സമന്വയിക്കപ്പെട്ട ഭവനമൊന്നാകെ എന്തായിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധമായ ആലയമായി. 33. എഫേസോസുകാർ ക്രിസ്തുവിൽ എന്തായിട്ടാണ് പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി. 34. വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി തടവുകാരനായി തീർന്നത് ആരാണ്? പൗലോസ് ശ്ലീഹ. 35. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹായ്ക്ക് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ച ഇപ്പോൾ അവിടുത്തെ വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും ആരാലാണ് വെളിവാക്കപ്പെട്ടത്? പരിശുദ്ധാത്മാവിനാൽ. 36. എങ്ങനെയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവത്തിൻ്റെ കൃപാവരം ലഭിച്ചത്? ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി. 37. എഫേസോസ് 3:9 പ്രകാരം വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരൻ ആരാണ്? പൗലോസ് ശ്ലീഹ. 38. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ എന്ത് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ദൈവം ഇപ്രകാരം ചെയ്തത്? ദൈവത്തിൻ്റെ ബഹുമുഖജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടി. 39. എഫേസോസുകാരുടെ ആന്തരിക മനുഷ്യനെ എങ്ങനെ ശക്തിപ്പെടുത്തണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം. 40. എല്ലാ വിശുദ്ധരോടുമൊപ്പം എന്ത് ഗ്രഹിക്കാൻ എഫേസോസുകാർക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ. 41. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്നത് ആർക്കാണ്? ദൈവത്തിന്. 42. ദൈവത്തിന് അവിടുത്തെ സഭയിലും പിന്നെ ആരിലും തലമുറകളോളം മഹത്വമുണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? യേശുക്രിസ്തുവിലും. 43. കർത്താവിനു വേണ്ടി തടവുകാരനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് അപേക്ഷിക്കുന്നത് എന്താണ്? എഫേസോസുകാർക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കാൻ. 44. എഫേസോസ് 4:2 പറയുന്ന പുണ്യപ്രവൃത്തികൾ എത്രയാണ്? അവ ഏവ? 5 പുണ്യപ്രവൃത്തികൾ: വിനയം, ശാന്തത, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത. 45. പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ എഫേസോസുകാർ എങ്ങനെ വർത്തിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ. 46. പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് ജാഗരൂകരായിരിക്കാൻ പറയുന്നത് എന്തിനാണ്? സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ.
48. ഒരു സമൂഹവും ശരീരവുമായി രൂപപ്പെടുത്തിയ സഭയുടെ ഐക്യത്തിന് ആധാരമായ എത്ര കാര്യങ്ങളാണ് എഫേസോസ് 4-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്? അവ ഏവ? 7 കാര്യങ്ങൾ. ഒരു പ്രത്യാശ, ഒരു ശരീരം, ഒരു ആത്മാവ്, ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു ജ്ഞാനസ്നാനം, ഒരു ദൈവം. 49. എഫേസോസ് 4:6 പൗലോസ് ശ്ലീഹ ദൈവത്തെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? സകലതിലുപരിയും സകലതിലൂടെയും സകലതിലും വർത്തിക്കുന്നവനും നമ്മുടെയെല്ലാം പിതാവുമായ ദൈവം. 50. ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി നമുക്കോരോരുത്തർക്കും എന്താണ് നൽകപ്പെട്ടിരിക്കുന്നത്? കൃപ. 51. എഫേസോസ് 4:8 പ്രകാരം ക്രിസ്തു മനുഷ്യർക്ക് എന്താണ് നൽകിയത്? ദാനങ്ങൾ. 52. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷകന്മാരും ഇടയന്മാരും പ്രബോധകരും മറ്റുമാകാൻ ചിലർക്ക് വരം നൽകിയത് ആരാണ്? ക്രിസ്തു. 53. വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടി ചിലർക്ക് ക്രിസ്തു എന്താണ് നൽകിയത്? 5 വരങ്ങൾ. 54. ക്രിസ്തുവിൽ നിന്ന് ശുശ്രൂഷകൾക്കുള്ള വരം കിട്ടിയവരെല്ലാം എന്ത് ചെയ്യുന്നതുവരെ അത് തുടരേണ്ടിയിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാകുകയും ചെയ്യുന്നതുവരെ. 55. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് നാം എല്ലാവിധത്തിലും ആരിലേക്ക് വളരേണ്ടിയിരിക്കുന്നു എന്നാണ് എഫേസോസ് 4:15 പറയുന്നത്? ശിരസായ ക്രിസ്തുവിലേക്ക്. 56. ക്രിസ്തു വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും എന്തിൽ രൂപപ്പെടുകയുമാണ് ചെയ്യുന്നത്? സ്നേഹത്തിൽ. 57. കർത്താവിൽ പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത് എന്താണ്? എഫേസോസുകാർ ഇനി ഒരിക്കലും വിജാതീയരെ പോലെ ജീവിക്കരുതെന്ന്. 58. ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച വിജാതീയരുടെ ബുദ്ധിയിൽ എന്ത് നിറഞ്ഞാണ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നത്? അന്ധകാരം. 59. മനസ്സ് മരവിച്ച വിജാതിയർ ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിക്കുകയും പിന്നെ എന്തിലുമാണവർ ആവേശത്തോടെ മുഴുകിയത്? എല്ലാത്തരം അശുദ്ധികളിലും. 60. എഫേസോസുകാരുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ എന്ത് ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുന്നത്? ദൂരെ എറിയാൻ.
61. എഫേസോസുകാർ നവീകരിക്കേണ്ടത് എന്തിലാണ്? മനസ്സിൻ്റെ ചൈതന്യത്തിൽ. 62. തങ്ങളുടെ അയൽക്കാരോട് എല്ലാവരും എങ്ങനെ സംസാരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? വ്യാജം വെടിഞ്ഞ് സത്യം സംസാരിക്കണം. 63. എന്തിലൊക്കെ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കാനാണ് എഫേസോസുകാരോട് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത്? യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും. 64. വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്തുകൊണ്ടാണ്? നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് എന്നതിനാൽ. 65. എല്ലാ തിന്മകളോടും കൂടെ എന്തൊക്കെ ഉപേക്ഷിക്കാനാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും. 66. എഫേസോസ് 4-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ ചെയ്യരുതെന്ന് പറയുന്ന തിന്മകളേവ? വ്യാജം വെടിയണം, കോപിച്ച് പാപം ചെയ്യരുത്, മോഷ്ടിക്കരുത്, തിന്മയുടെ വാക്കുകൾ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കരുത്, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. 67. ദൈവം ക്രിസ്തു വഴി എഫേസോസുകാരോട് ക്ഷമിച്ചതുപോലെ എഫേസോസുകാരും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും എങ്ങനെ പെരുമാറുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഹൃദയാർദ്രതയോടെ. 68. ദൈവം ആരുവഴി എഫേസോസുകാരോട് ക്ഷമിച്ചതുപോലെ എഫേസോസുകാരും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ദൈവം ക്രിസ്തു വഴി. 69. എഫേസോസുകാർ ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? വത്സല മക്കളെപ്പോലെ. 70. ക്രിസ്തു എഫേസോസുകാരെ സ്നേഹിച്ചതുപോലെ എഫേസോസുകാർ എന്ത് ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? സ്നേഹത്തിൽ ജീവിക്കാൻ. 71. എന്തൊക്കെയായിട്ടാണ് നമുക്ക് വേണ്ടി ക്രിസ്തു തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത്? സുരഭില കാഴ്ചയും ബലിയുമായി. 72. എഫേസോസുകാരുടെ ഇടയിൽ എന്തൊക്കെ തിന്മകളുടെ പേര് പോലും കേൾക്കരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും. 73. എന്തൊക്കെയാണ് നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാവല്യവും. 74. എന്താണ് നമുക്ക് ഉചിതമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? കൃതജ്ഞതാസ്തോത്രം. 75. ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ആർക്കൊക്കെയാണ്? വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും. 76. അനുസരണയില്ലാത്ത മക്കളുടെ മേൽ അർത്ഥശൂന്യമായ വാക്കുകൾ മൂലം എന്താണ് നിപതിക്കുന്നത്? ദൈവത്തിൻ്റെ ക്രോധം.
77. എഫേസോസ് 5:7 പ്രകാരം ആരുമായി സമ്പർക്കമരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അനുസരണയില്ലാത്ത മക്കളുമായി. 78. അന്ധകാരത്തിൻ്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാതെ പകരം അവയെ എന്തു ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? കുറ്റപ്പെടുത്താൻ. 79. അന്ധകാരത്തിൻ്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നവർ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ലജ്ജാവഹം. 80. അവിവേകികളെപ്പോലെ ആകാതെ എങ്ങനെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? വിവേകികളെപ്പോലെ. 81. ഭോഷന്മാരാകാതെ എന്ത് മനസ്സിലാക്കുവിൻ എന്നാണ് എഫേസോസ് 5:17 പറയുന്നത്? കർത്താവിൻ്റെ അഭീഷ്ടമെന്തെന്ന്. 82. വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകാതെ എന്ത് ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? ആത്മാവിനാൽ പൂരിതരാകുവിൻ എന്ന്. 83. എങ്ങനെ പരസ്പരം സംഭാഷണം ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും. 84. ആരുടെ നാമത്തിൽ എപ്പോഴും എല്ലാറ്റിനും വേണ്ടി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാനാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. 85. ക്രിസ്തു തന്നെ തന്നെ സമർപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? സഭയെ വിശുദ്ധീകരിക്കാൻ വേണ്ടി. 86. ക്രിസ്തു സഭയെ വിശുദ്ധീകരിക്കുന്നതിന് എന്തൊക്കെയാണ് ചെയ്തത്? ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. 87. പുരുഷൻ തൻ്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരുകയും അവർ രണ്ടുപേരും ഒന്നാകുകയും ചെയ്യുന്നത് എന്തിനോടൊക്കെ ബന്ധപ്പെടുത്തിയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? സഭയോടും ക്രിസ്തുവിനോടും. 88. കുട്ടികളോട് ആരിലാണ് നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിനെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? കർത്താവിൽ. 89. എഫേസോസുകാർക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി എന്ത് ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്ന്. 90. 10 കൽപ്പനകളിൽ വാഗ്ദാനത്തോടു കൂടിയ കൽപ്പന ഏതാണ്? മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. 91. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, അവരുടെ നല്ല പ്രവൃത്തികൾക്ക് കർത്താവിൽ നിന്ന് എന്ത് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? തക്ക പ്രതിഫലം.
92. ആത്മീയ സമരത്തിനു വേണ്ടി നാം എന്തിലാണ് കരുത്തുള്ളവരാകേണ്ടത്? കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും. 93. സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ എന്ത് ധരിക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. 93. പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർദ്ധിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? പടവെട്ടുന്നു. 95. ആത്മീയ സമരത്തിൽ നാം സ്വായത്തമാക്കേണ്ട ദൈവത്തിൻ്റെ ആയുധങ്ങൾ എത്രയെന്നാണ് എഫേസോസ് 6-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്? 6 ദൈവത്തിൻ്റെ ആയുധങ്ങൾ. 96. ആത്മീയ സമരത്തിൽ നാം സ്വായത്തമാക്കേണ്ട ദൈവത്തിൻ്റെ ആയുധങ്ങളിൽ അഞ്ചാമത്തേത് എന്താണ്? രക്ഷയുടെ പടത്തൊപ്പി. 97. എഫേസോസ് 6:20 പൗലോസ് ശ്ലീഹ സ്വയം വിശേഷിപ്പിക്കുന്നത് എന്താണ്? സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയെന്ന്. 98. പൗലോസ് ശ്ലീഹ എങ്ങനെ ഇരിക്കുന്നുവെന്നും എന്ത് ചെയ്യുന്നുവെന്നും എഫേസോസുകാർ അറിയാൻ ആഗ്രഹിക്കുന്നതെല്ലാം ആര് അവരോട് പറയുന്നതാണെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? തിക്കിക്കോസ്. 99. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും വിശ്വാസപൂർവകമായ സ്നേഹവും സമാധാനവും പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത് ആർക്കാണ്? എഫേസോസിലെ സഹോദരർക്ക്. 100. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്തുണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ എന്ന്.